അപ്പോഴേ വീഡിയോസൊക്കെ ഭയങ്കര ലേറ്റ് ആവുന്നുണ്ട് കേട്ടോ, എനിക്കതറിയാം. എന്നാന്ന് വെച്ചാൽ സമയമില്ലടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റു, വിളക്ക് വെച്ചു. ഞാൻ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാവരും ഏറ്റു വരുള്ളൂ. പിന്നെ അവരെയൊക്കെ എണീപ്പിച്ച് കുളിപ്പിച്ച് പെറുക്കി വരുമ്പോഴത്തേക്ക് ഒരു സമയമാകും. നേരത്തെ ഏക്കണം എന്നോർത്ത് അലാറൊക്കെ വെച്ചിട്ട് കിടക്കുവേ. പക്ഷെ അലാറം അടിച്ചു കഴിഞ്ഞാൽ ഏറ്റു വരാൻ തോന്നത്തില്ല. എന്നാന്ന് എനിക്കറിയാൻ മേല. അങ്ങനെ വിളക്ക് വെക്കലും അവരുടെ ശരണം വിളിയും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. നമ്മുടെ മോർണിംഗ് ഡ്യൂട്ടി എത്രയും വേഗം തുടങ്ങിയാലല്ലേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അങ്ങനെയുണ്ടല്ലോ, ചായക്കും അപ്പൂന് കൊണ്ടാൻ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഒരുമിച്ച് അങ്ങ് വെക്കുവേ. ഒരടുപ്പിൽ ചോറ് ചൂടാക്കാൻ വെച്ചു, മറ്റേ അടുപ്പിലേക്ക് പയറ് ഉപ്പൊക്കെ ഇട്ട് കുക്കറിനകത്തേക്ക് അടച്ചു വെച്ചു കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ അപ്പവും പയറും ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഉണ്ടല്ലോ, ഞാൻ എൻ്റെ മൊന്തയിൽ ഒരു മൊന്ത വെള്ളം മട്ടമട്ടാന്നങ്ങ് കുടിച്ചു കേട്ടോ. അതിപ്പോൾ എന്താണെന്നറിയത്തില്ല, അതൊരു നിർബന്ധമായിട്ടുണ്ട് ഇപ്പോൾ രാവിലെ. ആഹാ, കൊള്ളാം അല്ലേ. പിന്നെ ഉണ്ടല്ലോ, ഫ്രിഡ്ജിൽ നിന്ന് പച്ചക്കറിയൊക്കെ എടുത്ത് പുറത്ത് വെച്ചു കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് അവിയലുണ്ടാക്കാൻ ഓർത്താണ്. ഞാനുണ്ടല്ലോ ചക്കക്കുരുവോ അല്ലെങ്കിൽ ചേമ്പോ ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ അവിയലെന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കുകയുള്ളൂ. എന്നാന്ന് വെച്ചാൽ ചേമ്പോ ചക്കക്കുരുവോ ചേർത്ത അവിയലിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ചേമ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് കുഴഞ്ഞു വരും. ചക്കക്കുരു ചേർത്താൽ വേറൊരു ടേസ്റ്റ്. അപ്പോൾ ചക്കക്കുരു ഇങ്ങനെ പറക്കി തിന്നാനും ഇവിടെയൊക്കെ വലിയ ഇഷ്ടമാണേ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അവിയലിച്ചിരി നന്നായിട്ട് കുഴഞ്ഞിരുന്ന് തോണ്ടി തിന്നാൻ നല്ല രസമാണ്. പച്ചക്കറി ഇങ്ങനെ തിരിഞ്ഞ് വെച്ച് വെക്കുന്നവർക്ക് വെക്കുന്നവർക്ക് എൻ്റെ നാക്ക് എപ്പോഴും ഉടക്കൂലോ. അപ്പോൾ പച്ചക്കറിയൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് വെക്കുന്നവർക്ക് ചേമ്പ് ചേർത്ത അവിയൽ നല്ലൊരു റെമഡിയാണ്. കാരണം ഉണ്ടല്ലോ, തിരിഞ്ഞ് വെക്കാൻ ഒന്നും ഉണ്ടാവില്ല, എല്ലാം കുഴഞ്ഞങ്ങ് മിക്സ് ആയിക്കോളും. ഒത്തിരി നീളത്തിലൊന്നും ഞാൻ അരിഞ്ഞെടുക്കില്ല കേട്ടോ, ഒരു മീഡിയം നീളത്തിൽ അതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്തോരം കുറവ് മതിയെന്ന് ഓർത്ത് അരിഞ്ഞെടുത്താലും ഉണ്ടല്ലോ, എന്തായാലും ഒരു ചെരുവ് ഉണ്ടാവും. ഒരു ചെരുവ് അല്ലെങ്കിൽ ഒരു ചട്ടി. ഏറ്റവും എന്താ പറയുക, ഒന്നോ രണ്ടോ പച്ചക്കറി ആയിരിക്കും എടുക്കണത്. പക്ഷെ അരിഞ്ഞു വരുമ്പോഴത്തേക്കും നിറയെ ഉണ്ടാകും. അങ്ങനെ കഷ്ണങ്ങളെല്ലാം നമ്മുടെ മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടോ. അതിനകത്തേക്കുണ്ടല്ലോ അതിനകത്തേക്കുണ്ടല്ലോ ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തേ. മഞ്ഞപ്പൊടി മാത്രമല്ല, വേറെ പരിപാടി പുറകെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ ചായയൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാപ്പി, അതായത് അബിത്തേൻ്റെ കാപ്പി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് കാപ്പി അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്കുണ്ടല്ലോ ചായയാണ് ഇഷ്ടം, ഞാൻ കാപ്പി കുടിക്കത്തേ ഇല്ല. നമ്മുടെ കറിവേപ്പില ഇങ്ങനെ പിച്ചി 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 നിറയെ അങ്ങ് ഇട്ട് കൊടുത്തുവേ. നമ്മൾ മഞ്ഞപ്പൊടി നേരത്തെ ഇട്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഇനി ഇടണ്ട. പിന്നെ നന്നായിട്ട് പച്ച വെളിച്ചെണ്ണ അങ്ങ് തൂവി അങ്ങ് കൊടുത്തേ. എന്നിട്ട് നന്നായിട്ടങ്ങ് കൂട്ടി ഇളക്കി. അപ്പോഴത്തേക്കും പച്ച വെളിച്ചെണ്ണയും ഈ പച്ചക്കറിയും കൂടെ ഇങ്ങനെ കൂട്ടി ഇങ്ങനെ ഇളക്കുമ്പോൾ നല്ല മണമാണ് കേട്ടോ. അയ്യോ, അതിനിടയ്ക്ക് ഉപ്പിടാൻ മറന്നുപോയേ. അങ്ങനെ ഉപ്പും ഭരണിയൊക്കെ എടുത്ത് ഞാൻ ബാലൻസ് ചെയ്ത് ഗ്യാസിലേക്ക് വെച്ചിട്ട് ശക്കല ഉപ്പും കൂടെ അങ്ങ് ഇട്ടിട്ട് നന്നായിട്ട് തിരുമി. എന്നിട്ട് ശക്കലം വെള്ളവും കൂടെ ഒഴിച്ച് അടുപ്പത്തേക്ക് അങ്ങ് വെച്ചു. ചുമ്മാ വെച്ചാൽ പോരാ, മൂടി വെക്കണം.
അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് ഞാൻ കയ്യോടെ അങ്ങ് തുടച്ചും കൂടെ ഇട്ടു കേട്ടോ. എനിക്ക് എന്നാന്നറിയാൻ പാടില്ല, എപ്പോഴും ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കണം. ഇനി എൻ്റെ ചായയൊക്കെ റെഡിയായി. ഞാൻ എന്താ മൊന്തയോട് കൂടി വെള്ളം അങ്ങ് മാട്ടും പോലെ കപ്പോട് കൂടി അങ്ങ് ചായ അങ്ങ് മാട്ടിയിട്ട് അങ്ങനെ പഞ്ചസാര തിരിച്ചെടുത്ത് വെക്കാൻ നേരത്ത് ഞാൻ യാദൃശ്ചികമായി അവിടെ കുറച്ച് പപ്പടം, അതായത് ഒത്തിരിയൊന്നുമില്ല, രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ. അപ്പോൾ പപ്പടം ഇരിക്കണ കണ്ടു. അപ്പോൾ അതും കൂടെ കാച്ചാന്നിങ്ങനെ ഓർത്തിങ്ങനെ ഇരുന്നു. അങ്ങനെ കുറച്ച് കാപ്പി എടുത്ത് എൻ്റെ വല്യസ്വാമിക്കൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുന്ന ഫ്രിഡ്ജിൽ നിന്ന് തേങ്ങയായിട്ട് വന്നു. പിന്നെ ഉണ്ടല്ലോ അപ്പത്തിന് വേണ്ടി പയറൊക്കെ റെഡിയാക്കിയേ. കറികളൊക്കെ ആദ്യമേ തന്നെ റെഡിയാക്കി വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഇച്ചിരി പണി എന്താ പറയുക നമുക്ക് എളുപ്പം കിട്ടും. പിന്നെ വന്നിട്ട് ഞാൻ എൻ്റെ എന്താ പറയുക തേങ്ങയൊക്കെ നല്ല പട്ട പട്ടാന്നങ്ങ് ചിരണ്ടിയെടുത്തു. രാവിലെ ആയതുകൊണ്ട് തന്നെ സമയം തീരെ കിട്ടണില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം മിക്സിക്കകത്തേക്ക് തേങ്ങയും ജീരകവും നിറയെ കൊച്ചുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് ഒന്ന് മിക്സിക്കകത്തിട്ട് ഒന്ന് കറക്കിയെടുത്തേ. എനിക്കിന്ന് ഫുൾ മറവിയാന്ന് തോന്നണു. എന്താ പറയുക, കറിവേപ്പില ഇടാൻ മറന്നുപോയി അരപ്പിൻ്റെ അകത്ത്. അങ്ങനെ കറിവേപ്പില ഇട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുത്തേ. അരച്ചല്ല, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തു. കറക്കിയെടുത്ത് കഴിഞ്ഞ് പിന്നെ എന്താ, പിന്നെ നേരെ ചട്ടിയിലേക്കിട്ട് തട്ടി അരപ്പൊന്ന് മൂടിപ്പോകാൻ വേണ്ടി അടിയിലുള്ള ചെറിയ അഞ്ചാറ് കഷ്ണം എടുത്ത് ഞാൻ ചുമ്മാ അരപ്പിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ എന്താ പറയുക തവിയും കൊണ്ട് തന്നെ അങ്ങ് കൂട്ടിയിട്ടു കേട്ടോ. പിന്നെ അപ്പമൊക്കെ ചുട്ടെടുത്തു. അപ്പോൾ പിന്നെ അവിയലിനൊക്കെ ആവി വന്നു നല്ല പോണം. അപ്പോൾ അവിയലുമൊക്കെ ഒന്ന് കൂട്ടി ഇളക്കി. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ അവിയലിനകത്തേക്ക് ശക്കലം പുളിയില്ലാത്ത തൈരും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. പുളിയില്ലാത്തതെന്ന് പറഞ്ഞാൽ ഒത്തിരി പുളിയില്ലാത്തതല്ല കേട്ടോ, ശക്കലം പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ തൈരും കൂട്ടി ഇളക്കിയതിന് ശേഷം ഉണ്ടല്ലോ ഇച്ചിരി വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് ഒന്നും കൂടെ മൂടി വെച്ച് മാറ്റി വെച്ചേ. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് നല്ല പച്ച പയറ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പച്ചപ്പയർ മെഴുക്കുവരട്ടിയായിട്ട് വെക്കാമെന്ന് ഓർത്തു. എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, നല്ല ചുവന്നുള്ളി ചതച്ചങ്ങ് ചേർത്ത്, ചുവന്നുള്ളി മാത്രം. എന്നിട്ട് പച്ചപ്പയറൊക്കെ ഇട്ട് ഇളക്കി ശക്കല ഉപ്പൊക്കെ ഇട്ടങ്ങ് മൂടി വെച്ചു. പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ, വേറെ പരിപാടിയും കൂടെ ഉണ്ട്, ആരും പോകരുത്. അങ്ങനെ അപ്പൂന് അപ്പവും പയറും മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ലഞ്ച് ബോക്സിലേക്ക് അപ്പവും പയറും എടുത്ത് വെച്ചു. അവൾക്ക് വെള്ളമൊക്കെ എടുത്ത് വെച്ച് അവളുടെ ബാഗിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളെ പറഞ്ഞു വിട്ടിട്ട് എൻ്റെ വല്യസ്വാമിക്ക് പാൻ്റ് എവിടെ ഷർട്ട് എവിടെയെന്നും പറഞ്ഞ് ഭയങ്കര തപ്പായിരുന്നു. പിന്നെ ഞാനത് എടുത്തോണ്ട് കൊടുത്തപ്പോൾ ഇതല്ല മറ്റത് മതിയെന്നും പറഞ്ഞ് പിന്നെ എന്നെ ഇട്ട് ഓടിച്ചു. പിന്നെ ഞാൻ കറക്റ്റ് സാധനം എടുത്തോണ്ട് കൊടുത്തു. ഇവിടെയുള്ള എല്ലാവർക്കും ഞാൻ തപ്പിയാൽ ആ സാധനങ്ങൾ കിട്ടുള്ളൂ, എന്നാന്ന് എനിക്കറിയാൻ പാടില്ല. ആരും പോവല്ലേ, ബാക്കി പരിപാടിയിലേക്ക് കിടക്കണ്ടേ. നമ്മുടെ പയറിനകത്തേക്ക് ക്രഷ്ഡ് ചില്ലി, അതായത് ഞാൻ ക്രഷ് ചെയ്തതല്ല, ഇത് മേടിച്ച് വെച്ച സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്ത് വെച്ചു. ആ സാധനം എടുത്തതിൻ്റെ പിന്നിൽ വേറൊരു കഥയുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. അങ്ങനെ വേഗം പപ്പടം ഒക്കെ മുറിച്ചിട്ടങ്ങ് കാച്ചി വെച്ചു. എന്നാന്ന് വെച്ചാൽ ഇത് ഇച്ചിരി വലിയ പപ്പടമായിരുന്നേ. അപ്പോൾ അത് എവിടെയും പാത്രത്തിൽ ഒതുങ്ങൂലല്ലോ, അല്ലെങ്കിൽ പൊടിച്ച് പൊടിച്ചിടണം. അപ്പം ഞാൻ പിന്നെ അങ്ങ് ഞാൻ പിന്നെ അങ്ങ് മുറിച്ചു, അതാ നല്ലത്. ഓരോ പണി ഓരോ പണി കഴിഞ്ഞിട്ട് ഞാൻ വേഗം വേഗം തുടച്ചിടുവേ. ആരും വട്ടാന്ന് വിചാരിക്കരുത് കേട്ടോ, എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയാ. അങ്ങനെ അവസാനം പണിയൊക്കെ ഒതുക്കി അബീത്തേൻ്റെ പാത്രത്തിലേക്ക് ശക്കലം ചോറ് ഒരു സൈഡിലേക്ക് മാറ്റി അങ്ങ് വെച്ചു. പിന്നെ നമ്മുടെ അവിയലിട്ട് കൊടുത്തു, നല്ല പച്ചപ്പയർ മെഴുക്ക് വരട്ടി. പിന്നെ ഉണ്ടല്ലോ നമ്മൾ അധികം പുളിയില്ലാത്ത മോരുകറിയും കൂടെ ഉണ്ടേ.
പാത്രത്തിന് ഇളക്കമുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പാത്രത്തിൻ്റെ ഇളക്കമൊക്കെ മാറ്റി അടച്ചു വെച്ചു. എന്താ ഓടിയെന്ന് വെച്ചാൽ പപ്പടം എടുക്കാൻ മറന്നുപോയി. ഞാൻ എപ്പോഴും ഈ സാധനം മാത്രം മറന്നു പോകും.
മുൻപേ ധാരണ പ്രകാരം ഒന്നാം വാർഡ് സി പി ഐക്ക് നൽകിയിരുന്നു.
രണ്ട് പാത്രം ഇരുന്നോട്ടെ പപ്പടത്തിന്.
ഇത് സി പി എം പ്രാദേശിക നേതൃത്വം അംഗീകരിക്കാതെ വന്നതോടെയാണ് തർക്കം രൂക്ഷമായത്. നേതാക്കൾ ഇടവിട്ട ചർച്ചകൾ നടത്തുന്നതിനിടെയാണ് വാർഡ് കമ്മിറ്റി തന്നെ ഒതിയോത്ത് വിജയനെ സി പി എം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. C P I C H ദിനേശിനെ നേരത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നു. തർക്കം തീർക്കാൻ ഇടതുമുന്നണിയുടെ ജില്ലാ നേതൃത്വം ഇടപെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊടുവള്ളി നഗരസഭയിലേക്ക് മത്സരിച്ച പൂജ്യം വോട്ട് നേടിയ ഒ കെ റഷീദ് ഇത്തവണയും മത്സരരംഗത്തുണ്ട്. കാരാട്ട് ഫൈസലിനെ വിജയിക്കാൻ വേണ്ടി എൽ ഡി എഫ് ഒരുക്കിയ തന്ത്രമാണ് തന്നെ തോൽവിയെന്നാണ് സന്തോഷത്തോടെ റഷീദ് പറയുന്നത്. ഇത്തവണ പക്ഷേ പൂജ്യം വോട്ട് ആവർത്തിക്കില്ലെന്നും റഷീദ് മനോരമ ന്യൂസിനോട് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചുണ്ടപ്പുറം ഡിവിഷനിൽ നിന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജയിച്ചതായിരുന്നു കാരാട്ട് ഫൈസലിനെ.
പോയി.
എന്നാൽ സ്വർണ്ണക്കടത്ത് കേസടക്കം ആരോപണ വിധേയനായ ഫൈസലിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ വ്യാപക പ്രതിഷേധമുയർന്നു. ഇതിന് പിന്നാലെയാണ് L D F സ്ഥാനാർത്ഥിയായി കാരാട്ട് വിജയനെ പ്രതിനിധീകരിച്ച് ഒ കെ റഷീദ് സ്ഥാനാർത്ഥിയാവുന്നത്.
അപ്പൊ ഇത്രയേ ഉള്ളൂ. Take bye, okay, see you. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
എന്നാൽ ഒരു വോട്ട് പോലും.